അവർ കാത്തിരുന്നത് ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ്. മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം സ്വന്തം കാണികൾക്ക് മുന്നിൽ ലീഗ് സ്വന്തമാക്കുന്ന ആ ഒരു ദിവസം. അപ്പോൾ അങ്ങനെ ഇന്നലെ ലിവർപൂൾ അഞ്ച് ഒന്നിന് സ്പേഴ്സിനെ തോപ്പിച്ച് പറപ്പിച്ചിട്ടാണ് ലിവർപൂൾ ലീഗ് സ്വന്തമാക്കിയത്. വിന്നിങ് ഇൻ സ്റ്റൈൽ എന്ന് തന്നെ പറയാം. ഇപ്പം ഈ ഒരു വിജയം ഇത് എക്സ്പെക്റ്റഡ് ആയിട്ടിരുന്നൊരു കാര്യമാണ്. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് നമുക്ക് ഓൾറെഡി അറിയാവുന്നൊരു കാര്യമായിരുന്നു, when not if എന്നുള്ള കാര്യമായിരുന്നു. എപ്പോൾ ലീഗ് അടിക്കും എന്നുള്ള കാര്യമാണ്, അടിക്കുമോ ഇല്ലയോ എന്നുള്ളതൊരു ചോദ്യമല്ലായിരുന്നു. ലിവർപൂൾ അത്ര നല്ല ഫോമിലായിരുന്നു. നവംബർ തൊട്ട് ലിവർപൂൾ ലീഗിൽ ഒന്നാം സ്ഥാനത്ത് നിന്നതാണ്. ആഴ്സണലായിരുന്നു ആകെ ഒരു ചലഞ്ചറായിട്ട് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആഴ്സണലിൻ്റെ കാര്യം നമുക്കറിയാം, പല കഴിഞ്ഞ രണ്ട് മൂന്ന് സീസണിൽ സംഭവിച്ച കാര്യം തന്നെയാണ് ഇത്തവണ സംഭവിച്ചത്. ഇപ്പോൾ ഈ കൊല്ലത്തേക്ക് വന്നു കഴിയുമ്പോൾ സീസണിൻ്റെ തുടക്കത്തിൽ നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്, അതല്ലെങ്കിൽ ആഴ്സണലാണ് ഏറ്റവും വലിയൊരു ഫേവറേറ്റ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ലിവർപൂൾ അണ്ടർ ഡോഗ്സ് ആയിട്ട് വന്നു. അണ്ടർ ഡോഗ് ആയിട്ടുള്ളൊരു മാനേജറെ വെച്ച് അവർ ലീഗ് അടിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇപ്പോൾ പലരും പറയും യുണൈറ്റഡ് ഫാനാണ്, വിഷമം കാണും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ലിവർപൂൾ ഡിസേർവ്ഡ് ആണ്. കാരണം ഇതിനകത്ത് റോബറി എന്നൊന്നും പറയാനില്ല, അല്ലെങ്കിൽ യാതൊരു അലിഗേഷൻസ് ഇല്ല. അതുപോലെ തന്നെ പ്ലെയേഴ്സിനെ കാര്യമായിട്ട് സ്പെൻഡ് ചെയ്തു അങ്ങനെ സംഭവം ചെയ്തിട്ടുമില്ല. അവരാകെ സൈൻ ചെയ്ത് ജി എസ് എനാണ്. പുള്ളിയാണെങ്കിൽ ആകെ നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ താഴെയാണ് കളിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ മാനേജർ, അതുപോലെ ടീം, പ്ലെയേഴ്സ്, ഇവരെല്ലാവരുടെയും ഒത്തു പിടിച്ചിട്ട് അവർ നേടിയൊരു വിജയമാണ്. Hundred percent credit goes to Liverpool. ഇപ്പോൾ നമ്മൾ ഈ സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ ക്ലോപ്പ് പോയി പുതിയൊരു എറയാണ് ആർനെ സ്ലോട്ട് എന്ന് പറയുന്ന ഡച്ച് ലീഗിൽ നിന്ന് വന്നൊരു മാനേജറാണ്. ആരെങ്കിലും ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ആൾക്കാരിരുന്ന് ഫോളോ ചെയ്യുന്നൊരു ടീമൊന്നുമല്ല. അപ്പോൾ എന്ന് പറയുന്ന പോലെ അങ്ങനെ അവിടെ നിന്നൊരു മാനേജർ വന്നു കഴിഞ്ഞപ്പോൾ ആരും എക്സ്പെക്ട് ചെയ്തൊരു കാര്യമല്ല പുള്ളി വന്നിട്ട് ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ള കാര്യം. മാത്രമല്ല ഡച്ച് ലീഗിൽ നിന്ന് ഇഷ്ടം പോലെ മാനേജേഴ്സ് പേരെടുത്ത ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പ്രീമിയർ ലീഗ് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷേ ഇദ്ദേഹം വന്നു, ഫസ്റ്റ് സീസണിൽ തന്നെ അദ്ദേഹം ലീഗ് അടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മെത്തേഡും കാര്യങ്ങളൊക്കെ മുമ്പും പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ക്ലോപ്പിൻ്റെ സ്റ്റൈൽ നമുക്കറിയാം, high energy rock and roll ഫുട്ബോളാണ്. പക്ഷേ ഇദ്ദേഹം വന്നു കഴിഞ്ഞപ്പോൾ പൊസഷനും അതുപോലെ തന്നെ കൺട്രോളിനുമാണ് അദ്ദേഹം കൂടുതലായിട്ട് ശ്രദ്ധ കൊടുത്തത്. അതുപോലെ അദ്ദേഹം ഒത്തിരി ചേഞ്ചുകൾ, ഒത്തിരി വലിയ ചേഞ്ചുകളല്ല, പക്ഷേ സ്ലൈറ്റായിട്ടുള്ള മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചുകൾ അദ്ദേഹം വരുത്തി എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഇൻഹെറിറ്റ് ചെയ്ത ടീമിനെ കാര്യമായിട്ട് പൊളിച്ചു പണിയാനൊന്നും അദ്ദേഹം നിന്നില്ല. ഉള്ള പ്ലെയേഴ്സിനെ വെച്ചിട്ട് എങ്ങനെയാണ് ടീമിന് സൂട്ടാവുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശൈലിയിലേക്ക് എങ്ങനെയാണ് അഡാപ്റ്റ് ചെയ്യിപ്പിക്കേണ്ടതെന്നുള്ള കാര്യം അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ്ങോട് കൂടിയാണ് അദ്ദേഹം ഈ ഒരു സീസൺ അപ്രോച്ച് ചെയ്തത്. അതുപോലെ അദ്ദേഹത്തിന് ചെയ്ത കുറച്ച് കാര്യങ്ങളെ പറ്റി വായിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ലോപ്പ് ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം ഏറ്റവും കൂടുതൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീം ട്രെയിനിങ്ങിനാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആണ്. പ്ലെയേഴ്സിനെ കൂടുതലും ഇൻഡിവിജ്വലി ഫോക്കസ് ചെയ്തിട്ട് അവരെ കേറ്റർ ചെയ്തിട്ടുള്ള ട്രെയിനിങ് ആണ് അദ്ദേഹം കൊടുത്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ലിവർപൂൾ നേരത്തെ അവരുടെ ട്രഡീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാച്ചിൻ്റെ തലേന്ന് അവർ ടൈറ്റാനിക് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട് ലിവർപൂളിൽ. അപ്പോൾ അവിടെയാണ് മാച്ചിൻ്റെ തലേന്ന് ലിവർപൂളിലാണ് മത്സരം നടക്കുന്നതെങ്കിൽ ഒരുമിച്ചാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് പ്ലേയേഴ്സിന് ഇൻഡിവിജ്വലി നിങ്ങളുടെ വീടുകളിൽ തന്നെ താമസിക്കാം, അപ്പോൾ അങ്ങനെ കംഫർട്ടബിളായിട്ട് മത്സരത്തിനെ അപ്രോച്ച് ചെയ്താൽ മതി. അതുപോലെ മുമ്പൊന്നും കാണാത്ത രീതിയിൽ അദ്ദേഹം ടീം മീറ്റിങ്സിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുമായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്ലേയേഴ്സിനെ കൂടുതലായിട്ട് സോഷ്യലൈസ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു പ്രത്യേകം ഒരു കോഫി സെൻ്ററൊക്കെ അവരുടെ ട്രെയിനിങ് കോംപ്ലക്സിൽ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹത്തെ പറ്റിയൊക്കെ വായിച്ചിരുന്നു. അതുപോലെ ഇദ്ദേഹം ട്രെയിനിങ്ങിലേക്കൊക്കെ വരുമ്പോഴാണെങ്കിലും ക്ലോപ്പിൻ്റെ അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ട്രെയിനിങ് അല്ല ഇദ്ദേഹം ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. ഇഞ്ചുറി മാക്സിമം ഒഴിവാക്കുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു ട്രെയിനിങ് ആണ് അവർ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ലിവർപൂളിൻ്റെ ഫിറ്റ്നസ് ഡിപ്പാർട്ട്മെൻറ്റും നല്ല രീതിയിൽ ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇദ്ദേഹത്തെ പറ്റി പറയുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും ക്ലിക്കായി പെട്ടെന്ന് തന്നെ. പിന്നെ മെൻഷൻ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് വലിയ ക്ലബ്ബുകൾക്കെതിരെയും നല്ല റിസൾട്ടുകൾ നേടിയെടുക്കാനും പോയിന്റുകൾ നേടാനും വിജയങ്ങൾ സ്വന്തമാക്കാനും യൂറോപ്യൻ കോമ്പറ്റീഷൻസിലാണെങ്കിലും വിജയങ്ങൾ സ്വന്തമാക്കാനും സാധിച്ചു എന്നുള്ളതാണ്. ബട്ട് മാനേജറിന് ക്രെഡിറ്റ് കൊടുക്കുമ്പോൾ മാനേജ്മെൻറ്റിനും ക്രെഡിറ്റ് കൊടുക്കണം. കാരണം ഇങ്ങനെ ഒരാളെ ക്ലോപ്പ് എന്ന് പറയുന്ന ഒരു മാനേജർ പോയി കഴിയുമ്പോൾ അവിടെ വരുന്ന ഗ്യാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസീവാണ്. അത് ഫില്ല് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് പലരും പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഫാൻസൊക്കെ ആയിട്ട് അത്രയും കണക്ഷനുള്ള ഒരാളാണ്. പിന്നെ കംപ്ലീറ്റ്ലി ലിവർപൂളിനെ ഒരു റീഡെവലപ്പ് ചെയ്ത മനുഷ്യനാണ്. അത്രയും വലിയൊരാളെ അത്രയും എളുപ്പത്തിലാണ് ലിവർപൂൾ റീപ്ലേസ് ചെയ്തത്. മാനേജ്മെൻറ്റ് ചെയ്ത ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഡാറ്റ ഡ്രിവൺ അപ്രോച്ചാണ് ഈ കേസിലേക്ക് വന്നപ്പോൾ അവരെടുത്തത്. ലിവർപൂളിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ റിച്ചർഡ് ഹ്യൂസ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് സ്ലോട്ടിനെ അപ്പോയിൻറ്റ് ചെയ്തത്. അപ്പം അദ്ദേഹം പേഴ്സണലി പോയി സ്ലോട്ടിനെ കണ്ടു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്ലാനൊക്കെ അങ്ങോട്ട് അവതരിപ്പിച്ചു. മാത്രമല്ല എന്തുകൊണ്ട് സ്ലോട്ട് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് വ്യക്തമായി പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. ഫെയ്നോർദിൽ അദ്ദേഹം ചെയ്ത കാര്യം ഇതെല്ലാം ഡാറ്റയുടെ ബാക്കപ്പോട് കൂടി എങ്ങനെയാണ് അദ്ദേഹം പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്തത്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് സ്റ്റൈലൊക്കെ എങ്ങനെ ലിവർപൂളിന് ഫിറ്റ് ആവും എന്നുള്ള കാര്യമൊക്കെ വ്യക്തമായിട്ട് അവർ വിത്ത് ഡാറ്റയുടെ സപ്പോർട്ടോടു കൂടിയാണ് ഈ ഒരു അപ്പോയിൻമെൻറ്റിലേക്ക് അവർ എത്തിയത്. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡാറ്റ എന്ന് പറയുന്ന സാധനത്തിന്, ഡാറ്റ സയൻസിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ യുണൈറ്റഡിൻ്റെ തന്നെ കേസ് എടുക്കാം. റീസെൻ്റ്ലി ജിം റാറ്റ്ക്ലിഫ് പറഞ്ഞൊരു കാര്യമാണ്, യുണൈറ്റഡിൻ്റെ ഡാറ്റ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു നൂറ്റാണ്ട് പുറകിലാണെന്നുള്ള കാര്യം. മാത്രമല്ല ഈ അടുത്തൊരു സ്ഥലത്ത് ഞാൻ വായിച്ചിരുന്നു രണ്ടായിരത്തി ഏഴിലുള്ള ആ ഒരു സിസ്റ്റവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴും യുണൈറ്റഡ് ഫോളോ ചെയ്യുന്നതെന്നുള്ള കാര്യമാണ് പറയുന്നത്. ഈ ഒരു കേസ് കൊണ്ടാണ് യുണൈറ്റഡ് കുറേ സ്പെൻഡ് ചെയ്തിട്ടും കുറേ മാനേജേഴ്സിനെ ഇറക്കിയിട്ടൊന്നും ക്ലച്ച് പിടിക്കാത്തത്. അതേസമയം ലിവർപൂൾ ആണെങ്കിൽ അവർ ബുദ്ധിപരമായിട്ട് സ്പെൻഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള കാര്യം അവർക്കറിയാം. കറക്റ്റായിട്ട് ഡാറ്റ അനാലിസിസ് ചെയ്തിട്ട് മാനേജേഴ്സിനെ അപ്പോയിൻമെൻറ്റ് ചെയ്യുമ്പോഴും പ്ലേയേഴ്സിനെ കൊണ്ടുവരുമ്പോഴും ടീമിന് സ്യൂട്ടാവും, അതുപോലെ തന്നെ അവരുടെ എത്ര അവരുടെ ഫിറ്റ്നസ്സും കാര്യങ്ങളും ഇതെല്ലാം നോക്കിയിട്ടാണ് അവർ ടീമിലേക്ക് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ലിവർപൂൾ ഇപ്പോൾ സക്സസ്ഫുൾ ആയത്. അതുപോലെ when it comes to players എല്ലാവരും തന്നെ നൂറ് ശതമാനം ഔട്ട്പുട്ട് ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എസ്പെഷ്യലി നമുക്കറിയാം ലിവർപൂളിനൊരു വേൾഡ് ക്ലാസ് പില്ലേഴ്സ് ഉണ്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും, ഡിഫൻസിലാണെങ്കിലും അറ്റാക്കിലാണെങ്കിലും മിഡ്ഫീൽഡിലാണെങ്കിലും.
അവരെല്ലാവരും തന്നെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് അവർ ഉയർന്നു എന്നുള്ളതാണ്. Especially Mohamed Salah stand out player എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെയാണ്. മുപ്പത്തിനാല് മത്സരങ്ങൾ ഇരുപത്തെട്ട് ഗോളും പതിനെട്ട് അസിസ്റ്റും നാൽപ്പത്തിയാറ് ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ് ആണ് സലയ്ക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഫിനോമിനൽ സീസൺ ആയിരുന്നു. അതുപോലെ തന്നെ വാൻഡൈക്കും കൊണാട്ടെ ആണെങ്കിലും രണ്ടുപേരും ത്രൂ ഔട്ട് ഒട്ടുമിക്ക മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അവർ നന്നായിട്ട് തന്നെയാണ് കളിച്ചത്. അതുപോലെ തന്നെ മെൻഷൻ ചെയ്യേണ്ട ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാവൻബർഗാണ്. കാരണം ലിവർപൂൾ ഒത്തിരി നോക്കിയൊരു പ്ലെയറാണ് റയൽ സോസിഡാഡിൻ്റെ സുബമെൻഡി. സുബമെൻഡി പക്ഷേ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതോടുകൂടി തന്നെ അവർക്ക് ആൾട്ടർനേറ്റ് പ്ലാൻ എന്നുള്ള രീതിയിൽ ഗ്രാവൻബർഗിനെ വെച്ച് കളിപ്പിച്ചു എന്നുള്ളതാണ്. അത് നൂറ് ശതമാനം സ്ലോട്ട് കോച്ച് ചെയ്ത് തന്നെ ആ ഒരു നമ്പർ സിക്സ് ആക്കി മാറ്റിയതാണ്. വേൾഡ് ക്ലാസ് താരമായിട്ട് മാറാൻ ഈ സീസണിൽ ഗ്രാവൻബർഗിന് സാധിച്ചു. അതുപോലെ മെൻഷൻ ചെയ്യേണ്ട ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ കെല്ലഹറിനെ കുറിച്ചിട്ടാണ്. കാരണം എട്ട് പത്ത് മത്സരങ്ങൾ കെല്ലഹർ ലിവർപൂളിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ആലിസൺ ഇഞ്ചുറി വരുന്ന സമയത്തൊക്കെ. അപ്പോൾ അന്നേരമൊക്കെ അദ്ദേഹം വളരെ നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. അതുപോലെ മക്കാലിസ്റ്റർ ആണെങ്കിലും സൊബോസ്ലായി ആണെങ്കിലും ട്രെൻഡ് ആണെങ്കിലും എല്ലാവരും അവരുടേതായ ഇൻപുട്ടുകൾ ഈ ഒരു വിജയത്തിലേക്ക് ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും യുണൈറ്റഡും ലിവർപൂളും ട്വൻറ്റി ട്വൻറ്റിയിലായിട്ടുണ്ട്. എൻ്റെ ഓണസ്റ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻ പറയുന്നത് അടുത്തൊന്നും യുണൈറ്റഡ് ലീഗ് അടിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. ലിവർപൂൾ ഈസി ആയിട്ട് കയറിപ്പോകാം. കാരണം അടുത്ത സീസണിലേക്ക് വന്ന് കഴിയുമ്പോഴാണ് ലിവർപൂൾ നല്ല രീതിയിൽ സൈനിങ്സ് ഒക്കെ നടത്തുകയാണെങ്കിൽ അവർക്ക് നല്ല ചാൻസ് ഉണ്ട്. കാരണം മാൻ സിറ്റിനെ തോൽപ്പിക്കുക എന്നുള്ളൊരു ഫീലിംഗ് എല്ലാവർക്കും വന്നിട്ടുണ്ട്. ആഴ്സണൽ ബീയിങ് ആഴ്സണൽ എപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ് അവരുടെ മുകളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വരുന്ന സീസണിലേക്കും ലിവർപൂളിനൊരു സോളിഡ് ഓപ്പർച്യൂണിറ്റി മുമ്പിലുണ്ട് എന്നുള്ളതാണ്. സോ ഗൈസ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.